പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda Hospital, Puthuppalam main road, Chelakkara.
ദുരന്ത പെയ്ത്തിൽ പുലാക്കോട് കുട്ടാടൻ പാടശേഖരത്തിൽ തോടുവരമ്പ് തകർന്ന് പാടശേഖരത്തിലേക്ക് വെള്ളം കയറി. ആശങ്കയിൽ കർഷകർ.
ഇടമുറിയാതെ മഴ പെയ്യുമ്പോൾ നാശനഷ്ടങ്ങളും അനവധിയാണ്. ഡാമുകളും പുഴകളും തോടും പാടവും റോഡുമെല്ലാം ഒരുപോലെ നിറഞ്ഞു നിൽക്കുമ്പോൾ നിസ്സഹായാവസ്ഥ നേരിടുകയാണ് ജീവനുകൾ. വീണ്ടും പ്രളയത്തെ അഭിമുഖീകരിക്കുമ്പോൾ ആശങ്കയും പ്രതിരോധവും ഒരുപോലെ. ജനവാസ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി സുരക്ഷിത സ്ഥാനം കണ്ടെത്തുകയാണ് പൊതുജനം. കരകവിഞ്ഞൊഴുകുന്ന കൈത്തോടുകൾ ഉപജീവന മാർഗത്തെയാണ് പുലാക്കോട് കുട്ടാടൻ പ്രദേശത്തെ പാടശേഖരങ്ങളിൽ ഇല്ലാതാക്കുന്നത്. മുൻപ് പെയ്ത മഴയിലും സമാനമായി തോട് തകർന്നിട്ടും ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും പ്രദേശവാസികളുടെയും സഹായത്തിലാണ് പുനർനിർമ്മിക്കാനായത്. സ്ഥലത്തെ തോട് വരമ്പ് പൊട്ടി കൃഷിയിടത്തിലേക്ക് വെള്ളമൊഴുകി പാടം വെള്ളത്താൽ നിറഞ്ഞിരിക്കുകയാണ്. മൊടായിക്കൽ സാവിത്രിയമ്മ, ഗീത, കൊട്ടാഴി രാമകൃഷ്ണൻ എന്നിവരുടെ കൃഷിയിടത്തിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. കാലാവസ്ഥയ്ക്കനുസരിച്ചും വന്യമൃഗശല്യത്താലും എന്നും പ്രതിസന്ധി നേരിടുന്ന ഈ ദുരിതപ്പെയ്ത്തിൽ ആശ്വാസമായി കർഷകർക്ക് ആവശ്യമായ ഇടപെടൽ ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ നടത്തേണ്ടതുണ്ട്. CCV news, Chelakkara.